ഇത് Mass Motors തന്നെ Honda Activa six G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബ്രേക്ക് ക്യാമൊക്കെ ഇച്ചിരി ടൈറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, ഇതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ബാക്ക് വീലിൻ്റെ ആയാലും ബെയറിങ്ങിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ ടയറൊക്കെ അത്യാവശ്യം പുതിയ ടയർ കിടക്കണം. ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ അത്യാവശ്യം ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ച് നമ്മൾ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതായത് സി വി ടി ക്ലച്ചാണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗം നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെ ചെയ്ത് പോകേണ്ട ഒരു ഭാഗമാണ്. കാരണം ഈ ഭാഗത്ത് നമുക്ക് ഓയിലല്ല വരാം, ഓയിലില്ല. മാനുവലായിട്ട് നമ്മൾ അഴിച്ച് ആവശ്യമാണെങ്കിൽ ഗ്രീസിങ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കി, കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണേ, ഹോണ്ട ഒറിജിനൽ ബെൽറ്റ് തന്നെ. ബെൽറ്റിന് ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഓയിൽ സീലിനായാലും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ ഡ്രൈ ആയിരിക്കണം. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ഗ്രീസ് ഇട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്ത് ബ്രഷ് ചെയ്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ ഒന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല, തേയ്മാനം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ക്ലച്ച് യൂണിറ്റും വർക്കിങ്ങും ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക, അതാണ് ഇതിനകത്തുള്ളൂ. പിന്നെ നമുക്ക് ആ കിക്കർ വീല് ഒന്ന് ഗ്രീസ് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് ക്ലച്ചിൻ്റെ ഭാഗത്ത് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ നമുക്ക് മാറ്റണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം അതിനുള്ള കിലോമീറ്റർ ആയിട്ടില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ തന്നെ കിടന്നാൽ മതി. പിന്നെയുള്ളത് ആക്സിലേറ്റർ കേബിളൊരു കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. ആക്സിലേറ്റർ നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കുകയുള്ളായിരുന്നു. ഏ അപ്പോൾ ഞാൻ വന്നപ്പോൾ കാണിച്ചു തന്നേർന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ട് നിലവിൽ. അപ്പോൾ ഞാൻ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു പ്ലേയേ ഉള്ളൂ കണ്ടോ. അത് ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ക്ലച്ച് ഈ കേബിൾ ടൈറ്റ് കാണിച്ചാൽ വീണ്ടും അതേപോലെ തന്നെ ആവും. ചില പെട്ടെന്ന് വരണമെന്നില്ല, ഒരല്പം പ്ലേ ഉണ്ട്, പെട്ടെന്ന് ആ കംപ്ലയിൻറ്റ് വരണമെന്നില്ല. അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. ഇനി അതല്ല നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൈയോടെ അഴിച്ച് നമുക്ക് ആ കേബിൾ മാറ്റി കളയാം. രണ്ട് കേബിളാണ് വരാം. അപ്പോൾ രണ്ട് കേബിളും മാറ്റി അതിൻ്റെ സർവീസ് ചാർജ് അടക്കം വരുമ്പോൾ ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപ നമുക്ക് അതിന് മാത്രം ചിലവ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ അടുത്ത സർവീസിലാകുമ്പോഴത്തേക്കും കംപ്ലയിൻറ്റ് കൂടുതൽ വരാണെങ്കിൽ അടുത്ത സർവീസിൽ ചെയ്താലും മതി. ഇപ്പം നിലവിൽ പ്രോബ്ലം സോൾവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മൾ നോക്കി, പുതിയ ബാറ്ററി ഇരിക്കണം, പുത്തൻ ബാറ്ററി ഇരിക്കണം കേട്ടോ. ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഫ്രണ്ട് വീലും കൂടി നമ്മളൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. കാരണം വെച്ചാൽ മഴയാണ്, വെള്ളത്തിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ ക്ലാവും തുരുമ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ആ ക്യാമൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യും. ഞാനിപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ് കാരണമാണ്. അതിന് ശേഷം ഫ്രണ്ടും കൂടി അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തിയിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ കേട്ടോ. ടയറൊക്കെ പുതിയ പുത്തൻ ടയർ ഫ്രണ്ടിൽ കിടക്കുന്നത്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഹെഡ്ലൈറ്റിൻ്റെ പോയിൻറ്റ് പോയിട്ടുണ്ടായിരുന്നു ബൾബിൻ്റെ. അപ്പോൾ ആ ഹെഡ്ലൈറ്റ് ബൾബ് നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടുന്നുണ്ട് കേട്ടോ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് ഒക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ഇലക്ട്രിക്കലായിട്ടുള്ള എല്ലാ കമ്പോണൻസും ഭാഗങ്ങളും സ്വിച്ച് ഐറ്റംസൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ടയർ എയർ ടയറിനകത്ത് എയർ പ്രഷർ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. മീറ്ററിൻ്റെ വർക്കിങ്, ഫ്യൂൽ മീറ്ററിൻ്റെ വർക്കിങ് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ലിവർ ഒടിഞ്ഞ് പോയിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ ആ ലിവർ നമ്മൾ കൂട്ടത്തിൽ ഒന്ന് മാറ്റിയിടാം. പിന്നെ ഇതിൻ്റെ ബേസ് മൊത്തത്തിൽ ലൂസായിട്ടുണ്ട്. ഇതുണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബ്രാക്കറ്റ്, ശരിക്കും ബ്രാക്കറ്റിൻ്റെ ലെഗ് ഒടിഞ്ഞാണ് ഇങ്ങനെ ഷെയ്ക്ക് വന്നതിൻ്റെ കാരണം. അത് നമുക്ക് തൽക്കാലം അതിൻ്റെ ബ്രാക്കറ്റ് ഒരു ക്ലാമ്പ് കിട്ടും, അത് മേടിച്ച് സെറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ തൽക്കാലം ലിവർ മാത്രം മാറ്റി റീസെറ്റ് ആകാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം തന്നെ എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളൂ. പരമാവധി നമുക്കൊരു മൂന്നര നാല് മണിക്കുള്ളിൽ ക്ലോസ് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ വിളിച്ചറിയിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ ടൈമിലേക്ക് തീർന്നോളൂ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം, വിളിച്ചിട്ട് വന്നാൽ മതി. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഏകദേശം ഒരു നാല് മണിക്കുള്ളിൽ തന്നെ നമുക്ക് എടുക്കാം. ഓക്കെ.